ഹലോ, നമസ്കാരം. നമ്മളിന്ന് നോക്കുവാനായിട്ട് പോകുന്നത് അമേരിക്കൻ ലിറ്ററേച്ചറിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പോമായ റേവൻ എന്ന് പറയുന്നതായ അലൻ എഡ്ഗാർ പോ എഴുതിയതായ ഒരു പോമാണ്. ഈ പോം എന്ന് പറയുന്നത് അമേരിക്കൻ ലിറ്ററേച്ചറിൽ വളരെ പയനിയർ ആയിട്ടുള്ളതായ ഒരു വർക്കാണ്. അതുപോലെ തന്നെ അമേരിക്കൻ ലിറ്ററേച്ചറിൻ്റെ ആദ്യകാലങ്ങളിലെ വലിയ ഒരു ക്രൂഷ്യലായിട്ടുള്ളൊരു വർക്കാണ് അലൻ എഡ്ഗാർ പോയുടെ 1845 എഴുതപ്പെട്ട റേവൻ എന്ന് പറയുന്നതായ ഈ ഒരു കവിത. ഈ കവിതയും അതുപോലെ തന്നെ മറ്റ് അനുബന്ധ കവിതകളും അലൻ എഡ്ഗാർ പോയുടെ ജീവിതവുമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കുന്ന കവിതകളാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടു. തൻ്റെ അച്ഛൻ തന്നെ അങ്ങനെ ഉപേക്ഷിച്ച് പോകുവാനായിട്ടുള്ള ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിൻ്റെ വളരെ ബാല്യത്തിൽ തന്നെ തൻ്റെ മൂന്നാമത്തെ വയസ്സിൽ താൻ അങ്ങനെ അനാഥനായിട്ട് തീർന്നു. താൻ പിന്നീടുള്ളതായ തൻ്റെ ജീവിതം എന്ന് പറയുന്നത് വളരെ കഷ്ടതകളും പ്രയാസങ്ങളും നിറഞ്ഞതായ ഒരു ജീവിതമായിരുന്നു. തൻ്റെ കവിതകളെല്ലാം തൻ്റെ ജീവിതത്തിലെ താൻ കടന്നുപോയ അവസ്ഥാന്തരങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി എഴുതിയിരിക്കുന്നതായ കവിതകളാണ്. ഈ ഒരു റേവൻ എന്ന് പറയുന്നതായ പോയം എന്ന് പറയുന്നത് 1895 റിട്ടേൺ ചെയ്തിട്ടുള്ളതായ ഒരു കവിതയാണ്. ഇത് ഗോത്തിക് ലിറ്ററേച്ചറിൽ വരുന്നതായ ഒരു കവിതയാണ്. ഗോത്തിക് ലിറ്ററേച്ചർ എന്ന് പറയുന്നത് അത് മനുഷ്യ ജീവിതത്തിലെ വളരെ ഒരു മോശം സൈഡിനെ റെപ്രസെൻ്റ് ചെയ്യുന്നതാണ്. അത് ഒരു ഡാർക്ക് സൈഡിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന പോംസാണ്. അതായത് death, loss, loneliness, nightmare, alienation, അങ്ങനെ ഒരു മനുഷ്യൻ കടന്നു പോകുന്നതായ മോശ അവസ്ഥാന്തരങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതായ ഒരു വിഭാഗമാണ് ഗോത്തിക് ലിറ്ററേച്ചർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പല പോയങ്ങളും ഡീൽ ചെയ്യുന്നതെന്ന് പറയുന്നത് ഈ തരത്തിലുള്ളതായ ഒരു തീമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വളരെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിൻ്റെ കവിതകളിൽ പ്രതിഫലിക്കുന്നതായിട്ട് കാണുവാനായിട്ട് നമുക്ക് കഴിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ പോമിലും ഒരു ഡെത്ത് അല്ലെങ്കിൽ മർഡർ അത് ബേസ് ചെയ്തുള്ളതായ ഒരു തീം വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ പോയറ്റ് അലിട്രേഷനും അതുപോലെ തന്നെ റെപ്പറ്റേഷൻ ഓഫ് വേർഡ്സ് ഒക്കെ, ചില സൗണ്ട്സിൻ്റെ റെപ്പറ്റേഷൻ ഒക്കെ യൂസ് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതെന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കവിതയുടെ ഒരു മൂഡും അതുപോലെ തന്നെ ഒരു റിതവും ഒക്കെ ഒരു പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു പ്രത്യേക മൂഡും പ്രത്യേക റിതവും ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ അലിട്രേഷനും റിപ്പറ്റേഷൻ ഓഫ് ഇനീഷ്യൽ വേർഡ്സ് ഒക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് വൈൽ I nodded Really napping, suddenly there came a tapping. അപ്പം നാപ്പിങ്ങും ടാപ്പിങ്ങും ഒക്കെ അവിടെ റിപ്പീറ്റായിട്ട് വരുന്ന കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് അങ്ങനെ അലിട്രേഷൻ യൂസ് ചെയ്യുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നു. പിന്നീട് ഈ റേവൻ എന്ന് പറയുന്നത് വളരെ സൂപ്പർ നാച്ചുറൽ എലമെൻറ്റ്സ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു കവിതയാണ്. അതായത് പോയറ്റ് തൻ്റെ വീടിൻ്റെ ഡോർ ആരോ നോക്ക് ചെയ്യുന്നതായിട്ട് അങ്ങനെ തനിക്ക് തോന്നുന്നു. താൻ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ആരെയും കാണുവാനായിട്ട് തനിക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അത് എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്പീക്കറുടെ സബ് കോൺഷ്യസ് മൈൻഡും താൻ അങ്ങനെ മരിച്ചുപോയതായ തൻ്റെ കാമുകിയെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്യുന്നതുമാണ് ഈ പോമിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. താൻ അങ്ങനെ തൻ്റെ നഷ്ടമായിട്ടുള്ളതായ പ്രണയത്തെക്കുറിച്ച് അങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ് എന്ന് നമുക്കവിടെ നിന്നൊരു സൂചന കിട്ടുവാനായിട്ട് ഇടയായി. പിന്നീട് ഈ പോയറ്റ് റേവനെ കണക്ട് ചെയ്യുന്നത് പ്ലൂട്ടോയുമായിട്ടാണ്. പ്ലൂട്ടോ എന്ന് പറയുന്നത് റോമൻ ഗോഡാണ്. അദ്ദേഹം അങ്ങനെ അണ്ടർവേൾഡിനെ പ്രതിനിധീകരിക്കുന്നതായ ഒരു റോമൻ ഗോഡാണ്. അപ്പോൾ അവിടെ ഒരു ഗോസ്റ്റ്ലി കമ്മ്യൂണിക്കേഷൻ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ അതൊരു ഡാർക്ക് അല്ലെങ്കിൽ ഒരു ഗോത്തിക് ലിറ്ററേച്ചറുമായിട്ട് നമുക്കവിടെ കണക്ട് ചെയ്യുവാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങളാണ്. ഈ പോമിൽ കുറേ സിമ്പിൾസ് കടന്നു വരുന്നുണ്ട്. റേവൻ ഒരു സിമ്പലാണ്. റേവൻ എന്ന് പറയുന്നത് ഡെത്തിൻ്റെ ഒരു എലമെൻ്റ് ഉള്ളതായ ഒരു പക്ഷിയായിട്ട് റേവനെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈവിൾ ആൻഡ് സൂപ്പർ നാച്ചുറൽ എലമെൻറ്റ്സൊക്കെ ആയിട്ട് ഈ റേവനെ നമുക്ക് കണക്ട് ചെയ്യുവാനായിട്ട് സാധിക്കും. പൊതുവേ റേവനെക്കുറിച്ച് പറയുന്ന റേവൻ ഒരു മെസ്സഞ്ചറായിട്ടാണ് റേവനെ കാണുന്നത്. അങ്ങനെ റേവൻ ഒരു സിമ്പലായിട്ടാണ് വരുന്നത്. പിന്നെ വരുന്ന ഒരു സിമ്പൽ എന്ന് പറയുന്നത് പ്ലൂട്ടോ ഒരു സിമ്പിളാണ്. അണ്ടർവേൾഡിൻ്റെ അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ടിൻ്റെയൊക്കെ ഒരു ഗോഡാണ് പ്ലൂട്ടോ എന്ന് പറയുന്നത്. ഈ പ്ലൂട്ടോ ഇതുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഒരു ഗോസ്റ്റ്ലി എലമെൻറ്റ് അവിടെ വരുന്നതായിട്ട് കാണുവാനായിട്ട് നമുക്ക് കഴിയും. പിന്നീട് വരുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് ഇതിൻ്റെ തീമാണ്. പിന്നെ ഇതൊരു തീമെന്ന് പറയുന്നത് മാഡ്നസ് ആൻഡ് ഡെസ്പയർ ഈ പോമിൻ്റെ ഒരു തീമാണ്. ഈ പോമിലുടനീളം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ലെനോറിനെ കുറിച്ചുള്ളതായ തൻ്റെ ഓർമ്മകളാണ്. പിന്നീട് പോയറ്റ് പലതവണ തന്നെ തന്നെ കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ചില കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. താനങ്ങനെ എസ്കേപ്പ് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. പിന്നീട് എപ്പോഴും അദ്ദേഹത്തിനൊരു ഡെസ്പിറേഷൻ വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. പിന്നീട് ഈ പോമിൽ ഉടനീളം വരുന്നത് മറ്റൊരു തീമാണ് death and the after life എന്ന് പറയുന്നത്. മരണവും മരണത്തിനപ്പുറമുള്ളതായ ജീവിതത്തെക്കുറിച്ചൊക്കെ ഈ പോമിലെ ഒരു തീമായിട്ട് വരുന്നു. ഈ റാവനെ പലപ്പോഴും കണക്ട് ചെയ്യുന്നത് ഡെത്തുമായിട്ടാണ്. അദ്ദേഹം തൻ്റെ മരിച്ചുപോയതായ കാമുകിയെക്കുറിച്ചുള്ളതായ ഓർമ്മകളാണ് ഈ റേവനിലൂടെ വരുന്നത്. താനതങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ തനിക്ക് തോന്നുന്നതായ പല തോന്നലുകളും അത് ഡെത്തുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നീട് ഈ പോമിൻ്റെ ഒരു തീമെന്ന് പറയുന്നത് നഷ്ടമായ പ്രണയം ഒരു തീമാണ്. അതുപോലെ തന്നെ തൻ്റെ ദുഃഖങ്ങൾ ഒരു തീമാണ്. തൻ്റെ നഷ്ടമായ കാമുകി തൻ്റെ ഒരു തീരാദുഃഖമായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ അതൊരു വലിയ നഷ്ടമായിട്ട് താൻ കണക്കാക്കുന്നു. അത് നമുക്ക് ഈ പോയറ്റിൻ്റെ ലൈഫുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യുവാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അലൻ എഡ്ഗാർ പോയുടെ വൈഫ് അദ്ദേഹത്തിൻ്റെ കല്യാണത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ മരിച്ചു പോകാനായിട്ട് അങ്ങനെ ഇടയായിത്തീർന്നു. അതുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ തൻ്റെ കാമുകി മരിച്ചതായിട്ട് കാണുന്നതായ ഒരു സാഹചര്യവും പോയറ്റിൻ്റെ ഒറിജിനൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ തൻ്റെ ഭാര്യ മരിച്ചു പോയതും ഒക്കെ നമുക്ക് കണക്ട് ചെയ്ത് വായിക്കുവാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ സ്പീക്കറുടെ ഫീലിങ്ങും അതുപോലെ തന്നെ പോയറ്റിൻ്റെ ഫീലിങ്ങും ഒരുപോലെ സെയിമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. താൻ സ്നേഹിച്ചിരുന്നതിന് നഷ്ടമാകുമ്പോഴുണ്ടാകുന്ന വേദന എന്ന് പറയുന്നത് അതൊരു യൂണിവേഴ്സൽ സംഭവമാണ്. അപ്പോൾ അത് തീം എന്ന് പറയുന്നത് ലോസിൻ്റെ ഒരു തീമാണ്. അത് നമുക്ക് ഈ പോമിലുടനീളം കാണുവാനായിട്ട് സാധിക്കുന്നൊരു കാര്യമാണ്. പിന്നെ തൻ്റെ ഗ്രീഫ് എന്ന് പറയുന്നത് അത് ഭയങ്കര വലുതാണ്. ഒരു ഡെത്ത് എന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന നഷ്ടം, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ദുഃഖമെന്ന് പറയുന്നത് ഈ പോമിലുടനീളം അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. Thank you.